ഏവർക്കും ലീഡ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യപ്പെട്ട ഫേസ്ബുക്ക് കുറിപ്പുകളെ കുറിച്ചാണ്. അത് പി.പി. ദിവ്യയും അതുപോലെ തന്നെ സീമാജി നായരുടെയും ഫേസ്ബുക്ക് കുറിപ്പുകളെ കുറിച്ചാണ്. പരസ്പരം മറുപടിയും പരസ്പരം വിമർശനവുമായി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചർച്ച ചെയ്യപ്പെടുന്നു. ലൈംഗികാരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമാജി നായർക്കുമെതിരെ രൂക്ഷ പ്രതികരണവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM നേതാവുമായ പി.പി. ദിവ്യ ആദ്യം രംഗത്ത് വരുന്നു. ഇരുവരെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്ന സ്ത്രീരത്നങ്ങളാണ് ഇരുവരുമെന്ന് പരിഹസിച്ചുകൊണ്ടായിരുന്നു ദിവ്യ രംഗത്ത് വന്നിരുന്നത്. പി.പി. ദിവ്യയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദസ്വാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്. സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെയുണ്ടാവും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണമൊരുക്കും. ഇരയോടാണ്, നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിങ്ങൾക്കൊപ്പമുണ്ടാകും, ഈ സർക്കാരും. ഈ പോസ്റ്റിന് അതേ നാണയത്തിൽ മറുപടി നൽകി സീമാജി നായർ പിന്നീട് രംഗത്ത് വരുന്നു. എല്ലാം തികഞ്ഞ ഒരു മാമാണ് ദിവ്യ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് അവരുടെ മറുപടി. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തി തരുന്നതിലും നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എന്റെ ഒന്നും തലയ്ക്കില്ല, അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റൂ എന്നും സീമ കുറിക്കുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Good afternoon. PP ദിവ്യ മാമിന്റെ പോസ്റ്റാണ്. എല്ലാം തികഞ്ഞ ഒരു മാമാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായം ഞാൻ ശിരസാവഹിക്കുന്നതായി രേഖപ്പെടുത്തുന്നു. കേരളത്തിൽ വേറെ ഒരു വിഷയവുമില്ലല്ലോ, അതുകൊണ്ട് ദിവ്യ മാമിന് പ്രതികരിക്കാം. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തി തരുന്നതിലും നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എന്റെ ഒന്നും തലയ്ക്കില്ല, അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റൂ. കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പുതിയ ചാറ്റ് ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നടി സീമാജി നായർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായി. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും സീമ പറയുന്നു. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവും അധികം അധിക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്യുകയായിരുന്നു എന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി ഒരു തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതേണ്ട.
സീമാജി നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അതിഥിയായി നടി അനുശ്രീ എത്തിയതും ചർച്ചയായിരുന്നു. എന്നു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അനുശ്രീയും സീമാജി നായരും പങ്കെടുത്ത പരിപാടിയിൽ അവർക്ക് വിമർശനം കേൾക്കേണ്ടി വന്നു. പക്ഷേ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് സീമാജി നായരിട്ട ഈ പോസ്റ്റിനെ ഏറെ ചർച്ചയാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്തുതന്നെയായാലും രാഹുലിന്റെ ഈ വിഷയത്തിൽ സീമാജി നായരും അനുശ്രീയും ചർച്ചാ വിഷയങ്ങളാവുന്നു. സിപിഎം നേതാവ് പി.പി. ദിവ്യയിട്ട പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ നടക്കുന്നു. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഈ കാലത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു ലീഡ് സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.